ഒരു 5 തന്നായിരുന്നു.
5 lakhs വന്നു. ചേട്ടാ, ഈ സാധാരണ biggboss വിന്നറൊക്കെ ആയി പുറത്തു വന്നു കഴിഞ്ഞാൽ ഒരുപാട് ഫംഗ്ഷനിലും പബ്ലിക് ഇവൻറ്റ്സിലും അടുപ്പിച്ചടുപ്പിച്ച് കാണാറുണ്ട്.
രണ്ട് മൂന്ന്
പക്ഷെ ജിന്റോനെ അങ്ങനെ അധികം കാണുന്നില്ലല്ലോ.
നമ്മളങ്ങനെ ഒരുപാട് ഫങ്ഷൻസ് വിളിച്ചാലും നമ്മളങ്ങനെ അറ്റൻഡ് ചെയ്യാറില്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് വേറെ ട്രെയിനിങ് ഉണ്ട്. ഞാനൊരു ട്രെയിനറാണ്. അപ്പോൾ എനിക്ക് ഒരുപാട് ആർട്ടിസ്റ്റുകളെ ട്രെയിൻ ചെയ്യിക്കാനാണ്. പിന്നെ എനിക്ക് UK, America, Canada അങ്ങനെയുള്ള ഒരുപാട് സ്ഥലത്ത് ഓൺലൈൻ ക്ലാസ് ഉണ്ട്. അപ്പോൾ എനിക്കത് മെയിൻറ്റെയിൻ ചെയ്യേണ്ടി വരുന്നുണ്ട്. അതെൻ്റെ പ്രൊഫഷണലാണ്. അപ്പോൾ എനിക്കത് മെയിൻറ്റെയിൻ ചെയ്യാതിരിക്കാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് എനിക്ക് എല്ലായിടത്തും പോകാൻ പറ്റില്ല. അതെൻ്റെ പ്രശ്നമാണ്.
ജിന്റോയുടെ വിവാഹം ഉടനെ കാണുമോ?
ഉണ്ടാവും തീർച്ചയായിട്ടും. വലിയ താമസം ഉണ്ടാവില്ല, 2-3 മാസത്തിനുള്ളിൽ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്.
കഴിഞ്ഞ ദിവസം ഇതുപോലെ നമ്മുടെ തൊപ്പിയുടെ ഒരു വീഡിയോ വന്നിട്ടുണ്ടായിരുന്നു. ജിന്റേട്ടൻ ഇങ്ങനെ ലൈവിലൊക്കെ പങ്കെടുത്തല്ലോ.
ആ
അത് 8 ലക്ഷം രൂപ മേടിച്ചിട്ടൊക്കെയാണെന്നാണ് തൊപ്പി പറയുന്നത്. അതിലെന്തെങ്കിലും യാഥാർത്ഥ്യം ഉണ്ടോ?
അത് ചോദിച്ചാൽ ഒരു 5 തന്നായിരുന്നു.
5 lakhs വന്നു. അപ്പോൾ തൊപ്പിയായിട്ട് ഇപ്പം എന്തെങ്കിലും മിസ്അണ്ടർസ്റ്റാൻഡിങ്ങോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ ഇപ്പോൾ?
അങ്ങനൊന്നുമില്ല.
അതൊന്നുമില്ല.
വേറെ ഒന്നും അവരുമായിട്ട് മിസ്അണ്ടർസ്റ്റാൻഡിങ്ങിൻ്റെ ആവശ്യമില്ല. നമ്മളെ ഹെൽപ്പ് ചെയ്ത് നമ്മളെ വിളിച്ചു.
അപ്പം ഈ കറക്റ്റ് എമൗണ്ട് പറയാതെ തൊപ്പി ഇത്രയും ഈ ഒരു 3 ലക്ഷം രൂപയുടെ കൂട്ടി പറഞ്ഞതിനകത്ത് അത് ചോദിച്ചില്ലായിരുന്നു തൊപ്പിയോട്?
ഇല്ല, വേറെ ആൾക്ക് വേറെ ചിലവുകളുണ്ടാവും. എനിക്കറിയില്ല അതിനെക്കുറിച്ചിട്ട്. തൊപ്പി is my best ഫ്രണ്ടാണ്.
ആ, കുഴപ്പമില്ല, കുഴപ്പമില്ല.
അതിൽ നിന്ന് ആ ഒരു ലൈവ് സ്ട്രീം വന്നപ്പം തന്നെ ഒരുപാട് നെഗറ്റീവ്സ് ഉണ്ടായിരുന്നു. സൈബർ ബുള്ളിങ് ആയിട്ടും ഭയങ്കരമായിട്ട് ജിന്റോയ്ക്കെതിരെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനൊക്കെ എങ്ങനെയായിരുന്നു ഫേസ് ചെയ്തത്?
നമ്മൾ ഇപ്പോൾ പല കാര്യങ്ങളും ചെയ്യുമ്പം പോസിറ്റീവ് നെഗറ്റീവൊക്കെ ഉണ്ടാവും. നമ്മൾ അതിനെക്കുറിച്ച് ചിന്തിക്കണ്ട. ഞാൻ ബിഗ് ബോസിൽ നിന്നപ്പോൾ നെഗറ്റീവിൻ്റെ ഇഷ്ടംപോലെ ഉണ്ടായിരുന്നില്ലേ? നമ്മളത് മൈൻഡ് ചെയ്യാറില്ല. ഞാൻ മൈൻഡ് ചെയ്യാറില്ല. നമ്മൾ നെഗറ്റീവ് ആയിട്ട് നമ്മൾ ഗേറ്റേഴ്സിനൊക്കെ നമ്മൾ
മറ്റ് കണ്ടസ്റ്റൻ്റായിട്ടൊരു അകൽച്ചയുണ്ടോ ജിന്റോന്?
കുഴപ്പമില്ല. ഏയ് എല്ലാവരോടും കോണ്ടാക്ട് ഉണ്ട്, എല്ലാവരോടും കോണ്ടാക്ട് ഉണ്ട്, എല്ലാവരോടും കോണ്ടാക്ട് ഉണ്ട്.
നമുക്കത് ഫീൽ ചെയ്യുന്നുണ്ട്, അതുകൊണ്ടാണ് ചോദിക്കുന്നത്.
നമ്മൾ
കാരണം ബാക്കിയുള്ള കണ്ടസ്റ്റൻ്റൊക്കെ ഒരുമിച്ച് എല്ലായിടത്തും നമ്മൾ കാണുന്നുണ്ട് പല സ്ഥലത്തും. ഇപ്പം ഇനോഗ്രേഷൻ ആയിക്കോട്ടെ, അല്ലെങ്കിൽ ആരെങ്കിലും ഫംഗ്ഷനോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ Jinto എല്ലായിടത്തും നിന്ന് ഒഴിഞ്ഞു നിൽക്കുന്ന പോലെ.
എന്ത് ഫംഗ്ഷനാണ് കണ്ടത് എല്ലാവരും ഒരുമിച്ച്?
അതായത് biggboss കഴിഞ്ഞ ഒരു ബർത്ത്ഡേ പാർട്ടി ഉണ്ടായിരുന്നു, അവിടെ Jinto കണ്ടില്ല, പോയില്ല.
അന്ന് നമ്മുടെ DNA മൂവിയുടെ പ്രൊമോഷന് ഞാൻ ഏറ്റിട്ടുണ്ടായിരുന്നു. നേരത്തെ ഏറ്റതാണ്. അപ്പോൾ അതിന് പോകാതിരിക്കാൻ പറ്റില്ല. ആ ദിവസം തന്നെയായിരുന്നു.
അങ്ങനെ
അതുകൊണ്ട് നമ്മൾ പോകുന്നത്. അച്ഛനായിട്ട് വെച്ചാൽ നല്ല കോണ്ടാക്റ്റിലിരിക്കുന്ന ആളാണ് ഞാൻ. നമ്മളെ ബിഗ് ബോസിലായാലും നമ്മൾ ഡാൻസും കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരുപാട് പെർഫോം ചെയ്ത ഒരാളാണ്. ആളോട് ഞാൻ വിളിച്ച് പറഞ്ഞായിരുന്നു, കേട്ടോ എനിക്ക് ഇങ്ങനെ പ്രോഗ്രാമുണ്ട്, അതുകൊണ്ട് ഞാൻ വരാത്തത്. അത് ഞങ്ങൾ വേറെ പ്രശ്നമൊന്നുമില്ല. എല്ലാവരും ഞാൻ ഗെയിം എന്ന് പറഞ്ഞ സാധനം നമ്മളാ ഗേറ്റ് ഇറങ്ങിയപ്പോൾ ഞാൻ നിർത്തി. പിന്നെ അവരെല്ലാവരും നമ്മുടെ ഫ്രണ്ട്സാണ്.
ജിന്റോയ്ക്ക് ഇപ്പോഴും ഒരു സൈബർ ബുള്ളിങ് വരുന്നുണ്ട്, ഈ മണ്ടൻ എന്നുള്ളൊരു ടാഗ് ബേസ് ചെയ്തുകൊണ്ട് തന്നെ.
പിള്ളേരോ
അപ്പം അതിനെയൊക്കെ എങ്ങനെയായിരുന്നു? ഈ സോഷ്യൽ മീഡിയക്കകത്ത് തന്നെ ഭയങ്കര ആക്റ്റീവായിട്ടാണ് അത് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം
അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ മണ്ടൻ എന്നുള്ള ടാഗ് നമ്മളവിടെ നിന്ന് വാങ്ങിച്ചതാണ്. നിങ്ങൾക്ക് തോന്നണ്ട ഞാൻ മണ്ടനാന്നുള്ളത്.
ഒരു biggboss winner എനിക്ക് അടിക്കാൻ പറ്റുമെങ്കിൽ എനിക്ക് ഞാൻ മണ്ടനാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? അവർ വിചാരിക്കണ്ട മണ്ട ഞാൻ മണ്ടനാണെന്ന്. അത് അവർ നമ്മുടെ അവർ തന്നൊരു സാധനമാണ്. എന്താ അവർ ഗെയിം കളിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഞാൻ അവിടെ എല്ലാവരും ചീത്ത വിളിക്കാനും തെറി വിളിക്കാനും. അപ്പോൾ ആ ഒരു ഇതുകൊണ്ട് അവർ മീൻസ് നമുക്ക് ഗെയിം കളിക്കാറില്ല, നമ്മൾ മണ്ടനാണ്. പക്ഷെ നമ്മൾ ഒരു വർഷം ഇതിനുവേണ്ടി ഡെഡിക്കേഷൻ ചെയ്തിട്ടാണ് അവിടേക്ക് പോയത്. തമിഴ്, ഹിന്ദി, തെലുങ്ക്, മലയാളം ഇതുപോലെ എല്ലാ എപ്പിസോഡും അരിച്ച് കലക്കി കുടിച്ചിട്ടാണ് ഞാൻ അവിടുന്ന് പോയത്. പിന്നെ നമുക്കറിയാം എന്ത് ചെയ്താൽ. പിന്നെ കൂടുതലും നമ്മൾ ഒറ്റയ്ക്കൊന്ന് കളിച്ചവരാണ് വിൻ ചെയ്തിട്ടുള്ളൂ.